സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള ഏറ്റവും അധികം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് അവരോട് തൗബ ചെയ്യാൻ പറയുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണെങ്കിലോ ഒരടിമയുടെ തൗബയിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വതൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഏ മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, നിങ്ങൾ വിജയികളായേക്കാം. മറ്റൊരായത്തിൽ മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹ. നസൂഹായ ഏറ്റവും നിഷ്കളങ്കതയോടുകൂടി തൗബയുടെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടുള്ള തൗബ നിങ്ങൾ അള്ളാഹുവിലേക്ക് ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരങ്ങളെ, മുൻഗാമികളിൽ സലഫുകളിൽ ധാരാളം ആളുകളുടെ തൗബയുടെ ചരിത്രങ്ങൾ പല കിതാബുകളിലായി ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൗബ ചെയ്തവരുടെ ചരിത്രങ്ങൾ മാത്രമായി ഖസസു തവ്വാബീൻ പോലെയുള്ള കിതാബുകൾ, ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാർ രചിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഏറ്റവും മഹത്തായ തൗബ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും പറഞ്ഞ ഒരു സംഭവം സഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം. മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ തൗബയുടെ ചരിത്രം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് മാഇസ് റളിയല്ലാഹു അൻഹു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയും ചെയ്തു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, ത്വഹിർനി, എന്നെ ശുദ്ധീകരിക്കണം, എന്നെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി ഏതോ ഒരു പാപം ചെയ്തിട്ട് അതിന്റെ ഹദ്ദ് നടപ്പിലാക്കാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തത് എന്താണ് ചെയ്തതെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈഹക് ഇർജിഅ ഫസ്തഗ്ഫിരില്ലാഹ് വതുബ് ഇലൈഹി, നീ മടങ്ങിപ്പോ, നീ ഇസ്തിഗ്ഫാർ നടത്ത്, അള്ളാഹുലേക്ക് തൗബ ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മാഇസ് റളിയല്ലാഹു അൻഹു കുറച്ച് തിരിച്ചു പോയി. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് തഹ്ഹിർനി, അള്ളാഹുവിന്റെ റസൂലെ എന്നെ ശുദ്ധീകരിക്കണം. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ മറുപടി പറഞ്ഞു. വീണ്ടും മാഇസ് റളിയല്ലാഹു അൻഹു വന്നു, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. നാലാമതും മാഇസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫീമ ഉതഹ്ഹിറുക്, എന്തിലാണ് ഞാൻ നിന്നെ ശുദ്ധീകരിക്കേണ്ടത്, നീ എന്താണ് ചെയ്തത്, എന്താണ് ഞാൻ നിന്നെ ശുദ്ധീകരിക്കേണ്ടത് ചോദിച്ചു. അപ്പൊ മാഇസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിന സിന, വ്യഭിചാരത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, വിവാഹിതനാണ്, ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, എറിഞ്ഞു കൊല്ലുന്ന ഹദ്ദ് അതെന്റെ മേലെ നടപ്പിലാക്കണം, അതാണെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ ചോദിച്ചു, അബിഹി ജുനൂൻ, ഇവനെന്താ സുഖമില്ലേ, തലയ്ക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, ഭ്രാന്ത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള നിലക്ക് ചോദിച്ചു. സഹാബികൾ പറഞ്ഞു, ഇല്ല, ഒരു കുഴപ്പവുമില്ല. അശരിബൽ ഖംർ, അല്ല ഇവൻ മദ്യപിച്ചിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അവന്റെ ബുദ്ധി നേരെയല്ലേ എന്ന് ചോദിച്ചു. സഹാബികൾ പരിശോധിച്ചു, ഇല്ല റസൂലെ, ഒരു കുഴപ്പവുമില്ല, അവൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാഇസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അസനീത, നീ വ്യഭിചരിച്ചോ, നീ വ്യഭിചരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോ മാഇസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
വ്യഭിചരിച്ചിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാഇസ് റളിയല്ലാഹുവിന്റെ മേലെ ഹദ്ദ് നടപ്പിലാക്കി, എറിഞ്ഞു കൊല്ലുന്ന ശിക്ഷ നടപ്പിലാക്കി. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ സഹാബികൾ പരസ്പരം മാഇസ് റളിയല്ലാഹുവിന്റെ വിഷയത്തിൽ സംസാരമുണ്ടായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിൽ ചില ആളുകൾ പറഞ്ഞു, ലഖദ് ഹലക ലഖദ് അഹാതത് ലഹു ഖതീഅതുഹു, അവൻ നശിച്ചു, മാഇസ് റളിയല്ലാഹു അൻഹു അവന്റെ പാപങ്ങൾ കാരണത്താൽ നാശം സംഭവിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ പറഞ്ഞു, മാ തൗബത്തുൻ അഫ്ളല മിൻ തൗബത്തി മാഇസ്, മാഇസ് റളിയല്ലാഹുവിനേക്കാൾ അഫ്ളലായ ശ്രേഷ്ഠമായ ഒരു തൗബയുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അന്നഹു ജാഅ ഇലാ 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 ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മാഇസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വരികയും ഫവളഅ യദഹു ഫി യദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പിടിക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു, ഉഖ്തുൽനി ബിൽ ഹിജാറ, റസൂൽ എന്നെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുടെ കൂട്ടത്തിലേക്ക് വന്നു. കൂട്ടത്തിലേക്ക് വന്നിട്ട് ആ സഹാബികളുടെ അടുക്കൽ സലാം പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇസ്തഗ്ഫിറു ലിമാഇസ് ബിൻ മാലിക്, മാഇസിന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുക എന്ന് പറഞ്ഞു. മാഇസിന് പുറത്തു കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. സഹാബികൾ ഇസ്തിഗ്ഫാർ നടത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് താബ തൗബതൻ ലൗ ഖുസിമത് ബൈന ഉമ്മതിഹി ലവസിഅത്ഹും. ആ മാഇസ് റളിയല്ലാഹു അൻഹു ചെയ്ത തൗബ അതൊരു സമൂഹത്തിന് മുഴുവൻ വീതിച്ചു കൊടുത്താലും അവരുടെ പാപങ്ങൾക്ക് അത് മതിയായതാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സഹോദരങ്ങളെ, മാഇസ് റളിയല്ലാഹുവിന്റെ തൗബ ചരിത്രത്തിൽ അറിയപ്പെട്ടതാണ്. ആ സ്വഹാബിയുടെ ശ്രേഷ്ഠത ഇബ്നു ഹജർ അസ്ഖലാനി പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞത് കാണാം, താൻ ചെയ്തൊരു പാപം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് പറഞ്ഞുകൊണ്ട് ഹദ്ദ് സ്വയം ഏറ്റുവാങ്ങാൻ തയ്യാറായ ആ സ്വഹാബിയുടെ ചരിത്രം. ഇതിനെ തുടർന്ന് തന്നെ ഇതേ റിവായത്തിൽ കാണാം മറ്റൊരു സംഭവം. പിന്നീട് ഒരിക്കൽ ഗാമിദി ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, യാ റസൂലല്ലാഹ് ഇന്നി ഖദ് സനൈത് ഫതഹ്ഹിർനി, റസൂലെ ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു, എന്നെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തിരിച്ചു പോ, നീ തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ പോയിട്ട് പിറ്റേന്നും വന്നു. പിറ്റേന്ന് വന്നിട്ട് ഇതേ ആവശ്യം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോകാൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, ലഅല്ലക അൻ തറുദ്ദനി കമാ റദദ്ത മാഇസൻ, മാഇസിനെ തിരിച്ചയച്ചതുപോലെ എന്നെ തിരിച്ചയക്കാനാണോ റസൂലെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് പറഞ്ഞു, ഫവല്ലാഹി ഇന്നി ലഹബ്ല, അല്ലാഹുവാണ് ഞാൻ ആ വ്യഭിചാരത്തിൽ ഗർഭിണിയായിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ തിരിച്ചയക്കാൻ പറ്റില്ല, വ്യക്തമായ തെളിവ് അതിന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു, ഇമ്മാ ലാ ഫദ്ഹബി ഹത്താ തലിദി, നീ ആ കുട്ടിയെ പ്രസവിക്കുന്നത് വരെ നീ പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ആ പ്രസവിച്ച ഉടനെ തന്നെ തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, റസൂലേ, ഇതാ ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ഹബി ഫഅർദിഹി ഹത്താ തഫ്തമീഹ്, നീ അവളെ നീ ആ കുട്ടിക്ക് മുല കൊടുക്കുക, ആ കുട്ടിയെ കൊണ്ട് പോവുക, മുലകുടി നിർത്തുന്ന സമയത്ത് നീ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ആ സ്ത്രീ ആ കുട്ടിയുമായി വന്നു. കുട്ടിയുടെ കയ്യിൽ ഒരു റൊട്ടി കഷ്ണവുമായിട്ട് വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഹാദാ യാ നബിയല്ലാഹ് ഖദ് ഫതംതു വഖദ് അകല തആം, റസൂലേ, ഇതാ ഞാനിതാ മുലകുടി നിർത്തിയിട്ടുണ്ട്, അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മുസ്ലിമീങ്ങളിൽ ഒരാൾ ആ കുട്ടിയെ ഏറ്റെടുക്കുകയും ആ സ്ത്രീയെ നെഞ്ചുവരെ ഒരു കുഴിയിൽ മൂടിക്കൊണ്ട് എറിഞ്ഞു വധിക്കുകയും ചെയ്തു. ശിക്ഷ നടപ്പിലാക്കി, ഹദ്ദ് നടപ്പിലാക്കുകയും ചെയ്തു. ആ സമയത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കല്ലെടുത്തെറിയുമ്പോൾ ആ സ്ത്രീയുടെ തലയിൽ നിന്നുള്ള രക്തം അവിടുത്തെ മുഖത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മുഖത്തേക്ക് തെറിച്ചപ്പോൾ അതിനെ മോശമായി ആ സ്ത്രീയെ പറ്റി പറയുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹ്ലൻ യാ ഖാലിദ്, ഖാലിദെ കുറച്ച് സാവകാശം. فوالذي نفسي بيده لقد تابت توبة لو تابها صاحب مكس لغفر له. അവൾ ചെയ്ത ആ തൗബയുണ്ടല്ലോ, അന്യായമായി ജനങ്ങളിൽ നിന്ന് കപ്പം പിരിക്കുന്ന ഒരുത്തൻ ചെയ്യുന്ന അവൻ ആ പാപം വരെ, അത് വലിയ ഗൗരവമുള്ള തെറ്റാണ്, അതിൽ വരെ പുറത്തു കിട്ടുന്ന പാപ തൗബയാണ് അവൾ ചെയ്തിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സഹോദരങ്ങളെ, ഈ രണ്ട് സംഭവങ്ങൾ സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസിലായി കൊണ്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ധാരാളം പാഠങ്ങളുള്ള, നാം ചിന്തിക്കേണ്ട പാഠങ്ങളുള്ള ഹദീസാണിത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് പാഠങ്ങൾ. ഒന്ന്, സഹോദരങ്ങളെ, ഏത് പാപമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങാൻ നാം തയ്യാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഈ രണ്ടുപേരോടും പറഞ്ഞതാണ്, പാപം മറച്ചു വെച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടതാണ്, നാം ഓരോരുത്തരും ഉറ്റാലോചിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ആ സഹാബികൾ, ആ സ്ത്രീയാവട്ടെ മാഇസ്-رضي الله عنه ആവട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് മാരകമായ ശിക്ഷയായ എറിഞ്ഞു കൊല്ലൽ എന്നുള്ള ശിക്ഷ ചോദിച്ചു വാങ്ങാനുള്ള കാരണം എന്താണ്? അവർക്കത് മറച്ചു വെക്കാമായിരുന്നു, അവർക്ക് ഇസ്തിഗ്ഫാറും തൗബയും നടത്താമായിരുന്നു, അവർക്ക് അനുവദനീയമായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ ഈ പാപവുമായി ചെന്ന് നിൽക്കുമ്പോൾ അത് പുറത്തു കിട്ടിയിട്ടില്ല എങ്കിൽ, അത് പുറത്തു കിട്ടാൻ മാത്രം തൗബയോ സൽക്കർമ്മങ്ങളോ ആയിട്ടില്ല എങ്കിൽ അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് ദുനിയാവിൽ തന്നെ അള്ളാഹു ഈ പാപത്തിന് വെച്ചിട്ടുള്ള ഹദ്ദ് അത് ഏറ്റുവാങ്ങാൻ തയ്യാറായ അവരുടെ മാനസികാവസ്ഥ. സഹോദരങ്ങളെ, ധാരാളം പാപങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലുമായി സംഭവിക്കുന്ന നാം ഓരോരുത്തരും അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നതിൽ, അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുന്നതിൽ എത്രത്തോളം സത്യസന്ധത പാലിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നാം പരിശോധിക്കണം.
പാപങ്ങൾ ഏറ്റുപറയുന്നതിൽ എത്രത്തോളം നാം മുൻപന്തിയിലാണ് എന്ന് നാം സ്വയം പരിശോധിക്കണം. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ മുൻഗാമികളിലും അത് അതിനുശേഷമുള്ള കാലഘട്ടങ്ങളിലും തൗബയുടെ ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.